തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ വഴിക്കടവിലെ രണ്ട് താൽക്കാലിക പാലങ്ങൾ ഒലിച്ചുപോയി. കാരക്കോടൻ പുഴയ്ക്ക് കുറുകെ പഞ്ചായത്ത് അങ്ങാടിക്ക് സമീപം മാമാങ്കര മരുത റോഡിലെ പാലവും കലക്കൻ പുഴയ്ക്ക് കുറുകെ കവളപ്പൊയ്കയിൽ നാട്ടുകാർ നിർമ്മിച്ച താൽക്കാലിക പാലവുമാണ് പുഴയിലെ മലവെള്ളപ്പാച്ചിലിൽ തകർന്നത്.
കവളപ്പൊയ്കയിലെ പാലം തകർന്നതോടെ പ്രദേശത്തെ കുടുംബങ്ങളുടെ യാത്രാ പ്രശ്നം രൂക്ഷമായിട്ടുണ്ട്. നാട്ടുകാർ രൂപീകരിച്ച ആക്ഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ പാലം നിർമ്മിച്ചിരുന്നത്. പഞ്ചായത്ത് അങ്ങാടിയിൽ കാരക്കോടൻ പുഴയ്ക്ക് കുറുകെ മൂന്നര കോടി രൂപ ചെലവിൽ പാലത്തിന്റെ നിർമ്മാണം നടന്നുവരുന്നുണ്ട്. ജീപ്പ്, ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് കടന്നുപോകുന്നതിനായി സമീപത്ത് നിർമ്മിച്ച താൽക്കാലിക പാലമാണ് തകർന്നത്. തുടർന്ന് ജെ സി ബിയുടെ സഹായത്തോടെ താൽക്കാലിക പാലം പുനർനിർമ്മിക്കുകയായിരുന്നു. News bureau, Vazhikkadavu.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.